ബാവാമുതുവിന്ന് ഖുതുബായി വന്നോവർ ബാനം അതേളിയിലും കേളി നിറഞ്ഞോവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉപ്പയുടെ മുതുകിൽ നിന്ന് വരുമ്പോൾ തന്നെ ഖുതുബായി. ഖുതുബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഉന്നത സ്ഥാനമാണ്. ആ സ്ഥാനം നേടിക്കൊണ്ടാണ് മഹാനവറുകൾ ഉപ്പയുടെ മുതുകിൽ നിന്ന് തന്നെ ഈ ലോകത്തേക്ക് കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മഹാന്മാർക്ക് കൊടുക്കുന്ന ആദരവാണത്. അവർക്ക് ഭാവിയിൽ കൊടുക്കാൻ പോകുന്ന ആദരവ് മുമ്പേ തന്നെ അവരെ അറിയിക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്യുക. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തേക്ക് ജനിച്ച ഉടനെ തന്നെ സംസാരിച്ചതും അള്ളാഹു തആല എനിക്ക് വലിയ അനുഗ്രഹം തരികയും എന്നെ പ്രവാചകനാക്കുകയും എനിക്ക് കിതാബുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത് വിശുദ്ധ ഖുർആനിലുള്ളതാണല്ലോ. ബാനം അതേളിയിലും കേളി നിറഞ്ഞവർ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് 7 ആകാശങ്ങളിലും വലിയ പ്രശസ്തിയുണ്ട് എന്നാണ് വരിയുടെ അവസാന ഭാഗം.